ഹലോ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. അപ്പം ഞാൻ മുമ്പേ ഇട്ടിരുന്ന ഷോർട്ട് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം ഈ വരവിൻ്റെ ഉദ്ദേശവും ഏകദേശം മനസ്സിലാകും അല്ലേ? നമ്മൾ കാശ് കൊടുത്ത് നമ്മൾ റീചാർജ് ചെയ്ത് ഫോണൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ചില ഒരു 6 മാസം 6 മാസം കൂടുമ്പോൾ ഏതെങ്കിലും പുതിയ പുതിയ ട്രെൻഡി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പോപ്പുലറായി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളും വന്നുകൊണ്ടിരിക്കും. പിന്നെ കുറേ ദിവസം നമ്മൾ അതിൻ്റെ പിന്നാലെയാണ്. എന്നാൽ ഇതുവരെയും വേറൊന്നിനോടും പ്രതികരിക്കാത്ത, അല്ലെങ്കിൽ നമുക്ക് ഒരു എന്തെങ്കിലും ആയിപ്പോട്ടെ, കഴിഞ്ഞ ദിവസം നടന്ന സിനിമ നടീനടന്മാരുടെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഏതോ കാലത്ത് നടന്ന സംഭവങ്ങൾ കുത്തിപ്പൊക്കി ഇപ്പോൾ കൊണ്ടുവന്ന് സ്ത്രീകൾ അതിൻ്റെ പേരിൽ കുറേ സംഭവങ്ങൾ സ്വമേധയാ ചെയ്ത കാര്യങ്ങളാണെങ്കിൽ കൂടി എന്തിനൊക്കെയോ വേണ്ടി വാട്ടെവർ, നമുക്കതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അത് പോട്ടെ, അത് കഴിഞ്ഞു. ഇപ്പം നമുക്ക് പുതിയത് തുടക്കം തുടങ്ങി വെച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് ചിന്തിക്കാനും ചിരിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ രോഷം കൊള്ളിക്കാനും ഒക്കെ കൂടിയിട്ട് പുതിയൊരു ട്രെൻഡി ആയിട്ടുള്ളൊരു സാധനം വന്നിട്ടുണ്ട്. എന്താണ്? Bobby Chemmanur and Honey Rose. നല്ല വിഷയമാണല്ലേ? എല്ലാവരും കേൾക്കുമ്പോൾ നല്ല രസകരമാണ്. കാരണം അത്രയും സൗന്ദര്യമുള്ള നല്ല സുന്ദരിയായിട്ട് എന്താ പറയുക, ഭയങ്കര അംഗലാവണ്യം ഇങ്ങനെ ഒഴുകിപ്പോകുന്ന ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് ഒരു എന്താ പറയുക, ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ വളരെ സെക്ഷുവൽ ടോക്ക് സംസാരിക്കുന്ന വളരെ മോശക്കാരനായ ഒരു വ്യക്തി പോയിട്ട് ഇത്രയും മാന്യമായി നടക്കുന്ന ഒരു സ്ത്രീനെ അപമാനിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ കഷ്ടമായ കാര്യമാണ് അല്ലേ? ഒരു സ്ത്രീയായ എനിക്കും അത് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടാക്കി എന്നുള്ളതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? ഇല്ല കേട്ടോ, അങ്ങനൊന്നുമില്ല. ഞാൻ ചിന്തിക്കുന്നത് ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. എൻ്റെ വ്യക്തിപരമായ 1-2 കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പോകുന്നതായിരിക്കും. സമത്വം എന്നുള്ളത് അല്ലെങ്കിൽ ഒരേപോലെ അവകാശം വേണമെന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ 10 മക്കളുണ്ടെങ്കിൽ 10 മക്കളെയും അച്ഛനും അമ്മയും 10 രീതിയിൽ കാണാൻ പാടില്ലല്ലോ, ഒരേ രീതിയിൽ കാണണം. നമുക്ക് മക്കളുണ്ടെങ്കിൽ നമ്മളങ്ങനെ വേർതിരിച്ച് കാണാൻ പാടില്ല എന്ന് പറഞ്ഞതുപോലെ സ്ത്രീക്കും പുരുഷനും ഒരേ നിയമം കൊണ്ടുവരിക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പക്ഷേ നമ്മളൊന്നും സാധാരണക്കാരെ നമ്മളൊന്നും കിണഞ്ഞ് ശ്രമിച്ചിട്ട് കാര്യമില്ല. പണത്തിൻ്റെ മേലെ പരുന്തും പറക്കും എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ പെണ്ണൊരുമ്പെട്ടാൽ എന്നൊക്കെ കേൾക്കുന്നത് പോലെ ആണ് ഇന്നത്തെ നിയമവും നിയമ നടപടികളും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഹണി റോസിൻ്റെയും ബോബി ചെമ്മണ്ണൂരിൻ്റെയും വിഷയം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവരാരും നമ്മുടെ ആരുടെയും കുടുംബക്കാരൊന്നുമല്ല. പക്ഷെ നാട്ടിൽ നമ്മൾ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചില ചില കാര്യങ്ങളോട് നമ്മൾക്ക് പ്രതികരിക്കേണ്ടതായ ആവശ്യം എന്തായാലും ഉണ്ട്. കാരണം അത് നമ്മുടെ ആവശ്യമാണ്. കാരണം ഇന്ന് നാളെ ഇന്ന് ഞാനാണ്, ഇന്ന് ബോബി ചെമ്മണ്ണൂരോ ഹണി റോസോ അല്ലെങ്കിൽ ദിലീപോ അതുപോലുള്ള മറ്റോരോ ആളുകളും ബലിയാടാകുമ്പോൾ നാളെ നമ്മളും നമ്മളിൽ ഒരാളും അതിന് അതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക് വന്നെത്താൻ ചാൻസ് ഉണ്ട്. അതിനകത്ത് ചിലപ്പം ന്യായമുള്ളതാവാം, ഇല്ലാത്തതാവാം. അത് പക്ഷേ ഈ ഒരു കേസ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് കുന്തി ദേവി എന്ന് വിളിച്ചു എന്നാണ് പറയുന്നത് അല്ലേ? നമ്മളാ വീഡിയോയുടെ പല വേർഷനുകൾ കണ്ടു കഴിഞ്ഞു. അപ്പം ഈ കുന്തി ദേവി എന്ന് പറയുന്ന വ്യക്തി ഈ ഹിന്ദു പുരാണത്തിലുള്ളതാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതിത്രയും മോശമാണോ? ഇത്രയും മോശമായിട്ടൊരു സംഭവത്തെയാണോ ഈ ഹിന്ദു മതസ്ഥർ വന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കുന്തി ദേവി എന്ന് വിളിച്ച ഉടനെ കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരാളെ ജയിലിൽ അടയ്ക്കാൻ മാത്രം മോശമായ ഒരു കഥാപാത്രം അല്ലെങ്കിൽ എന്തോ ആ ഒരു സംഭവമാണോ ഈ കുന്തി ദേവി എന്ന് പറയുന്നതെന്നാണ് എൻ്റെ ചോദ്യം. അല്ലെങ്കിൽ പിന്നെ അത്രയും മോശം ഒരു വേർഡ് ആയതുകൊണ്ടാണല്ലോ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലടച്ചത്. കാരണം നമുക്കറിയാൻ പറ്റും, ഹണി റോസിൻ്റെ മുമ്പുള്ള ഇനോഗ്രേഷന് തടിച്ചു കൂടുന്ന ആ പുരുഷന്മാരെത്രയാണെന്ന്. അവർ ഈ ഇനോഗ്രേഷന് വരുമ്പോൾ ഈ കടയിലിരിക്കുന്ന സാധനത്തെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ ഒരു അവർക്ക് മാർക്കറ്റിങ് കൂട്ടാൻ വേണ്ടി വരുന്നതല്ല. ഹണി റോസിൻ്റെ എന്താ പറയുക അംഗലാവണ്യം ആസ്വദിക്കുകയും അവരോടൊപ്പം ഒരു ഫോട്ടോ എടുക്കുകയും സെൽഫി എടുക്കുകയും വൈറലാകുകയും ഒക്കെ ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോടെ വരുന്നതാണ്. ഈ കടകളിലേക്ക് പോലും ഈ കടകൾക്ക് എത്ര ഫ്ലോർ ഉണ്ടെന്ന് പോലും ഈ വരുന്നവന്മാർക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് അവർ എന്ന് നേരെ മറിച്ച് ഹണി റോസിൻ്റെ ശരീരത്തിൽ എത്ര രോമകൂപങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ പറയാൻ ബാധ്യസ്ഥരായവരായിരിക്കാം ഈ കടന്നു കൂടുന്നവർ കംപ്ലീറ്റ്ലി. കാരണം അവരുടെ കണ്ണ് എപ്പോഴും അവരുടെ ഈ ഹണി റോസിൻ്റെ ശരീരത്തിലാണ്. അത് നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇപ്പോൾ ഒരു പ്രശസ്ത വ്യക്തിയെ കാണാൻ പോവുകയാണെങ്കിൽ നമ്മൾ അവരെയാണ് വീക്ഷിക്കുന്നത്. അത് ആരുടെയും കുറ്റമല്ല. ഹണി റോസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഹണി റോസിൻ്റെ പ്രൊഫഷനാണ്. അവർക്ക് അവരുടേതായ വ്യക്തിപരമായ ഒരു തീരുമാനമുണ്ട്. അവരെന്തുടുക്കണം എന്തുടുക്കണ്ട എന്നുള്ളതൊക്കെ അവരുടെ കാര്യമാണ്. അതിന് നമ്മൾ എത്ര പറഞ്ഞിട്ട് കാര്യവുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് എത്രയോ കമൻസുകൾ അവർ കണ്ടിട്ടുണ്ടാവും. അവർ മാത്രമല്ല, അവരുടെ മാതാപിതാക്കളും കൂട്ടുകാരും സഹോദരങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടാവില്ല. ഈ ഇതിനു മുമ്പ് വന്നിരുന്ന ബോബി ചെമ്മണ്ണൂരുടെ കുന്തിദേവി എന്നുള്ള കമൻ്റ് അല്ലാത്ത ഇതിനു മുമ്പ് വന്നിരിക്കുന്ന ആയിരക്കണക്കിന് മെസ്സേജുകൾ, പോസ്റ്റുകൾക്കടിയിൽ വരുന്ന മെസ്സേജുകൾ അവർ കണ്ടിട്ടുണ്ടാവില്ലേ? ആ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എന്തുകൊണ്ടൊരു പൊടിക്ക് അവർക്ക് അടങ്ങിക്കൂടായിരുന്നു? അല്ലെങ്കിൽ കുറേ ഇവർക്ക് ജന്മനാലേ ഇങ്ങനെ തന്നെയാണോ എന്നുള്ളത് നമുക്കാർക്കും അറിയത്തില്ല. നമ്മളാരും ഇത് തപ്പി നോക്കാനൊന്നും പോയിട്ടില്ല. പക്ഷേ ഇത് അതിന് വേണ്ടിയിട്ട് ജന്മനാ ഉള്ളതാണെങ്കിലും അല്ലെങ്കിലും ഈ സംഭവം 10 പേരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നല്ലൊരു വീട് വെച്ച് എന്താ ചെയ്യുക? ഏറ്റവും ഒരു കാട്ടിക്കൊണ്ടൊരു വീട് വെക്കുമോ ആരെങ്കിലും? ഇല്ലല്ലോ. കഴിവതും ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് ഏറ്റവും നല്ല വീട് വെച്ച് അത് പാലുകാച്ചൊക്കെ ചെയ്ത് 10 പേരെ അറിയിച്ച് അല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു സംഭവം, ഏറ്റവും നല്ലതായി നമുക്ക് തോന്നുന്നൊരു കാര്യം അത് പുറത്ത് പ്രദർശിപ്പിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും അത് പിന്നെ അവരുടെ ഒരു ആഗ്രഹമാണോ, അതങ്ങനെയാണ്. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ നല്ലൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അതെനിക്ക് 10 പേരെ കാണിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്, അതിൻ്റെ കമൻസ് കിട്ടണമെന്ന് എൻ്റെ ആഗ്രഹമാണ് എന്ന് പറഞ്ഞത് മാത്രമേ ഹണി റോസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഹണി റോസ് ഈ സമൂഹത്തിന് എന്ത് അറിവാണ് അല്ലെങ്കിൽ എന്ത് നന്മയാണ് അതുകൊണ്ട് പകർന്നു കൊടുത്തത് എന്ന് കരുതി വസ്ത്രധാരണത്തിലൂടെയാണോ നന്മ എന്ന് തിരിച്ചു ചോദിക്കുന്ന ജനങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ കുട്ടികളെയും നമ്മുടെ മാതാപിതാക്കളുടെ മുമ്പിലൂടെയും നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ഇപ്പോഴത്തെ തലമുറയെയും വരാനിരിക്കുന്ന തലമുറയെയും എന്ത് ചെയ്യാൻ കഴിയില്ല, നമുക്ക് അവരുടെ അടുത്ത് ഒന്നും പറയാൻ കഴിയില്ല. കാരണം ഹണി റോസ് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ വേറൊരു സിനിമ ആക്ടർ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഇന്ന മൂവിയിൽ ഇന്നതുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ നെയ്ബർ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, എൻ്റെ അമ്മ അത് ചെയ്യുന്നത് കൊണ്ട്, എല്ലാത്തിനും നമുക്ക് മറ്റൊരാളെ ഉപമിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റീസൺസ് ഉള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്താക്കാൻ പറ്റില്ല, നമുക്ക് ഈ ഹണി റോസിൽ നിന്നും എന്ത് നന്മയാണ് കിട്ടിയിട്ടുണ്ടാവുക? ഓപ്പോസിറ്റ് നിൽക്കുന്ന ബോബി ചെമ്മണ്ണൂർ ഒരു കാരണവശാലും ഒരു സ്ത്രീയെ എന്നല്ല, ബോബി ചെമ്മണ്ണൂരായിക്കോട്ടെ മറ്റൊരാളായിക്കോട്ടെ, ഒരു കാരണവശാലും ആരെയും ബോഡി ഷേമിങ് ചെയ്യാനോ അല്ലെങ്കിൽ അയാളുടെ ഒരു ന്യൂനത എന്തായിക്കോട്ടെ, അയാൾ കറുപ്പായിക്കോട്ടെ വെളുപ്പായിക്കോട്ടെ ചട്ടനോ പൊട്ടനോ എന്തായിക്കോട്ടെ, അയാൾക്കുള്ള ഒരു ന്യൂനത പറഞ്ഞുകൊണ്ടോ അയാളെ തരം താഴ്ത്താനോ പിന്നെ ഒന്നിനും നമുക്ക് അവകാശമില്ല. അതൊക്കെ ദൈവം അവർക്ക് നൽകി കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഒരിക്കലും ചെയ്തത് ശരിയാണെന്ന് ഞാൻ ന്യായീകരിക്കുന്നില്ല. ഞാനും ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ ഈ എന്താ പറയുക, ദ്വയാർത്ഥത്തിൽ സംസാരിച്ചത് തെറ്റ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം നമ്മളെയൊക്കെ നമ്മൾ സ്വയമായിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ എത്രത്തോളം ദ്വയാർത്ഥങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലേക്കൊരു ക്യാമറയോ ഒരു എന്തെങ്കിലും ഒരു സാധനം കടത്തി വെച്ച് രഹസ്യമായിട്ട് നമ്മളെ നിരീക്ഷിക്കുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾ എത്രത്തോളം ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്നുണ്ട്, എത്രത്തോളം മോശമായി സംസാരിക്കുന്നുണ്ട്, എത്ര മാന്യന്മാരായിരുന്നാലും ശരി, അതിനെ നമുക്ക് ഒരിക്കലും നമ്മുടെ ഇമോഷൻസിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. നമ്മുടെ ഇമോഷൻസ് അത് എങ്ങനെയായാലും പുറത്തു വരും. ആ ഇമോഷൻസാണ് ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂർ. അപ്പോൾ ചോദിക്കും, പിന്നെ ഹണി റോസിൻ്റെ ബാക്ക് കണ്ടപ്പോഴാണോന്ന്. അല്ല, ഹണി റോസിൻ്റെ ബാക്ക് കണ്ടപ്പോഴല്ല, ഇത് ലോകമെമ്പാടും ഇങ്ങനെ കാണുന്നൊരു സംഭവമാണ്. അതിനെ കുന്തി ദേവി എന്ന് ഉപമിച്ചു. അന്നത്തെ കോസ്റ്റ്യൂമും ഒരു സ്വാമിനിയുടെ മാതിരി മുടിയൊക്കെ മുകളിൽ കെട്ടി വെച്ചിട്ട് ഒരു കാവ്യവേഷമൊക്കെ ധരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഹണി റോസിനേക്കാളും ഒരുപാട് ഒരുപാട് മുകളിലാണ് ബോബി ചെമ്മണ്ണൂർ. സാധാരണ ഒരു ബോബി ചെമ്മണ്ണൂർ ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്നത് പബ്ലിക്കലി സംസാരിക്കുന്നു. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ രഹസ്യമായിട്ട് ആരും കാണാതെ, അയ്യോ നമ്മുടെ സ്റ്റാറ്റസിന് ഒന്നും പറ്റാതിരിക്കണമേ എന്ന് വിചാരിച്ചിട്ട് ആരും കാണരുത്, നമ്മൾ മാത്രമേ അറിയാവുള്ളൂ, അല്ലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മാത്രമേ അറിയാവുള്ളൂ, ലോകം ആരും അറിയരുത്, ഈ ലോകത്തിന് മുമ്പിൽ നമ്മൾ എപ്പോഴും മാന്യമായി ജീവിക്കണം, അല്ലെങ്കിൽ ഭയങ്കര സംഭവമായിട്ട് കാണണം എന്ന് വിചാരിക്കുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളും പുറത്തു വരുന്നില്ല. അതേസമയം Bobby Chemmanur publicly sexual talk and എന്താ പറയുക, ഇങ്ങനെയുള്ള ദ്വയാർത്ഥത്തിലുള്ള ഡബിൾ മീനിങ്ങിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനകത്ത് അയാളെ ജയിലടയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്ത് അന്യായമാണ്? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തെല്ലാം തെളിയപ്പെടാത്ത കേസുകൾ ഇവിടെ കിടക്കുന്നു, ഏതെല്ലാം സ്ത്രീകൾ എന്തെല്ലാം എന്തെല്ലാം അക്രമങ്ങൾ കാണിക്കുന്നു, കൊല്ലുന്നു, കൊലപാതകത്തിന് കൂട്ടു നിൽക്കുന്നു, വ്യഭിചാരത്തിന് കൂട്ടു നിൽക്കുന്നു, അല്ലെങ്കിൽ വ്യഭിചാരശാലകളിൽ സ്ത്രീകൾ മുൻകൈയെടുത്ത് അത് നടത്തിക്കൊണ്ടു പോകുന്നു. ഇതൊക്കെ നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഈ കൊച്ചു കേരളത്തിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ്. പുറത്തതൊക്കെ നമുക്ക് വിടാം. അവിടെ ഒന്നും സ്ത്രീകൾക്കില്ലാത്ത എന്ത് ആനുകൂല്യമാണ് ഹണി റോസിന് നിയമം കൊടുക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു എന്നതിനുപരിയായി അവരുടെ ശരീര പ്രദർശനത്തിന് കൂട്ടു നിൽക്കുക എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റുന്നതാണോ? എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ ഇത്രത്തോളം, ജനങ്ങളല്ല, ജനങ്ങളെ സത്യത്തിൽ ഈ ഒരു കേസിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം സോഷ്യൽ മീഡിയ കമൻസുകൾ കംപ്ലീറ്റ് കാണുമ്പോൾ നിയമമാണ് ശരിക്കും മാറ്റേണ്ടുന്നത്. കാരണം ന്യായം ഇല്ലാതെയാണ് എപ്പോഴും ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി, പക്ഷേ അവരും 10 ദിവസം കഴിയുമ്പം പുറത്തിറങ്ങി മര്യാദയ്ക്ക് നടക്കുകയാണ്. അവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നമാണോ ബോച്ചെ ചെയ്തത്? എത്രയോ പാവങ്ങളുടെ കണ്ണീരൊപ്പിയിട്ടുണ്ട് ബോച്ചെ, എത്രയോ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് ബോച്ചെ നമ്മുടെ കണ്ണു മുന്നിൽ കൂടി ചെയ്തിട്ടുണ്ട് എന്ന് കരുതി അയാളൊരു സാധാരണ മജ്ജയും മാംസമുള്ള മനുഷ്യനല്ലേ? അയാൾക്ക് അയാളുടേതായ വ്യക്തിപരമായിട്ട് സംസാരിച്ചൂടെ? എന്ത് കഥാ പറയുന്നേ? പക്ഷെ ഹണി റോസ് ചെയ്തൊരു കാര്യം ഈ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നവരോ ഈ പിന്നെ നിയമമോ നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ? എല്ലാത്തിനും സ്ത്രീ സ്ത്രീ സ്ത്രീ, സ്ത്രീകൾക്ക് ഇത്രമാത്രം ആനുകൂല്യവും എന്താ പറയുക സംരക്ഷണവും കൊടുക്കുന്നത് തന്നെയാണ് ഈ അതിക്രമങ്ങൾക്കൊക്കെ കാരണം. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് സംരക്ഷണം കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ മോശക്കാരായി മാറുന്നത്. ഇന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ പുരുഷന്മാരെക്കാൾ ഉപരി സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ മോശമായി എല്ലാ രീതിയിലും ഇടപെടുന്നതും എല്ലാ അക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും സ്ത്രീകൾ മാത്രമാണ്.
പുരുഷന്മാരില്ല എന്നല്ല, പുരുഷന്മാരുണ്ട്, പക്ഷേ അത് വേറൊരു വിഷയം. ഹണി റോസിനെയും ബോച്ചയ്ക്കുമൊപ്പം സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ബോച്ചയ്ക്കൊപ്പമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, ഒരാളെ ന്യായമല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് ജയിലിലടയ്ക്കുന്നത് അന്യായമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ദയവായി കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.